ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷ്ടം മാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ ഡോക്ടർ ദേവിക ഇഷിതയെ വിളിക്കുകയാണ്. ഒരു കുറ്റബോധത്തോട് തന്നെയാണ് ആ ഒരു ഫോൺ സംഭാഷണവും. ഇഷിതയോട് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ ഒരു ദിവസം ഉണ്ടാകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പം മേഡം ഇത്ര ഇമോഷണൽ ആകേണ്ട കാര്യമൊന്നുമില്ല. പൊന്നൂൻ്റെ അസുഖത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ വാക്ക് തന്നതല്ലേ. പക്ഷേ അവളുടെ മെഡിക്കൽ റിപ്പോർട്ട് ഇഷിത കണ്ടിരുന്നില്ലല്ലോ. ഇഷിത വാക്ക് തരുമ്പോഴും എൻ്റെ മനസ്സ് മുഴുവൻ കടുത്ത ആശങ്കയുണ്ടായിരുന്നു. എല്ലാം നമുക്ക് ദൈവത്തിൽ സമർപ്പിക്കാന്നേ. ഇനി ഒട്ടും വൈകാതെ നാളെ തന്നെ മേഡം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ. അവളെ നമുക്ക് നാളെ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം. Thank you Ishita, thank you, ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് ഹോസ്പിറ്റലിൽ കാണാം. മേഡം ഹോസ്പിറ്റലിൽ വിളിച്ച് എൻ്റെ അപ്പോയിൻമെൻറ്റ് എടുത്താൽ മതി. ഞാൻ പറഞ്ഞതായിട്ട് റിസപ്ഷനിൽ പറഞ്ഞാൽ മതി. ആ എന്നാൽ ശരി ഇഷിത. അങ്ങനെ കോള് കട്ട് ചെയ്തു. താൻ ചെയ്ത തെറ്റിൻ്റെ പ്രതിഫലം തന്നെയാണ് തനിക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് ഡോക്ടർ ദേവിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഇഷിതയ്ക്ക് ഇഷിതയുടെ കാല് പിടിക്കേണ്ടി വന്നതും. താൻ താൻ ചെയ്ത കൊടും പാപത്തിന് ഇഷിതയിലൂടെ കാല് തൻ്റെ പേരക്കുട്ടിക്ക് വേണ്ടിയിട്ട് കാല് പിടിക്കേണ്ടി വന്നു. ആ ദൈവം ആ പാപത്തിന് ഒരുപക്ഷെ പരിഹാരം കാണാനായിരിക്കാം ഇഷിതയെ എൻ്റെ ഇഷിതയുടെ മുന്നിൽ എന്നെ കൂപ്പുകൈകൾ കൊണ്ട് കൂപ്പുകൈയോടെ കൊണ്ടെത്തിച്ചത് എന്നൊക്കെ കുറ്റബോധത്തോടു കൂടി ഇങ്ങനെ ദേവിക ഓർക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദിയാണ്. അവൻ്റെ കാര്യം കഷ്ടമാണല്ലേ. ഓ, ആദിയുടെ ഒരു അവസ്ഥ. രചനയെ പോലെ ഒരു തള്ളയൊക്കെ എന്തിനാണോ എന്തോ. ആദി പതുക്കെ ആ നെറ്റിയിലെ മുറിവൊക്കെ ഇങ്ങനെ തുടച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും രചന വന്നു മോനേന്നും വിളിച്ചുകൊണ്ട്. ഓ, ഒരു സ്നേഹമില്ലാത്തൊരു പേട്ട് തള്ളയായത്, ഒരു സ്നേഹവും ഇല്ല. മോനെ, ആകാശിൻ്റെ പെരുമാറ്റം നിനക്ക് അറിയാവുന്നതായിരുന്നില്ലേ മോനെ? നീ മിണ്ടാതിരുന്നെങ്കിൽ ഇങ്ങനെ വരുമായിരുന്നോ? എൻ്റെ ഡാഡിയെ പറയുന്നതൊക്കെ എത്രയെന്ന് വെച്ചാൽ ഞാൻ കേട്ടിരിക്കുക. ഏ മമ്മി മണ്ടിയായിട്ട് അഭിനയിക്കണ്ട. അങ്കിള് പറഞ്ഞു വെച്ചതൊക്കെ എന്താണെന്നേ എനിക്ക് നന്നായിട്ട് അറിയാം. ഒന്നും മനസ്സിലാവാത്തൊരു കൊച്ചു കുട്ടിയല്ല ഞാൻ എന്നാ മമ്മി മനസ്സിലാക്കണം. പ്ലേറ്റിന്ന് താഴെ വീണ ആർക്കും വേണ്ട എച്ചിലെന്ന് പറഞ്ഞത് മമ്മിയെ എന്നെ ഉദ്ദേശിച്ച് തന്നെയാണ്. നീ എന്തൊക്കെയാ ആദി പറയുന്നത്? അതെ, ഞാൻ പറഞ്ഞാൽ മമ്മിക്ക് സമ്മതിച്ചു തരാൻ കഴിയില്ല എന്നൊക്കെ എനിക്കറിയാം. ഇത്രയും കാലം ഞാൻ മമ്മിയെ സങ്കടപ്പെടുത്തണ്ടെന്ന് കരുതി ചോദിക്കാതിരുന്നതാ. ഇനി എനിക്കതിന് കഴിയില്ല മമ്മി. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ മോനെ, എന്താ? മമ്മി എന്തിനാ ഡാഡിയെ വേണ്ടാന്ന് വെച്ചത്? ഹേ, രചന ഈ ചോദ്യം കേട്ടൊന്ന് ഞെട്ടുന്നുണ്ട്. എൻ്റെ ഡാഡി ദുഷ്ടനാണെന്നും മോശക്കാരനാണെന്നൊക്കെ പറഞ്ഞു തന്ന് മമ്മി എൻ്റെ മനസ്സിൽ ഡാഡിയോടുള്ള വെറുപ്പ് കുത്തി നിറച്ചില്ലേ? ഏ എൻ ഡാഡിയോടുള്ള വെറുപ്പ് മോനേന്ന് വിളിച്ച് ഡാഡി എൻ്റെ പിന്നാലെ വന്നതൊക്കെ ഓർത്ത് ഞാൻ എന്നും രാത്രി കരയും. എന്നും രാത്രി എന്നെ കാണാൻ ഡാഡി സ്കൂളിൽ വരുമ്പോൾ നിങ്ങളെൻ്റെ ഡാഡിയല്ല, നിങ്ങളെനിക്ക് ആരുമല്ല എന്നൊക്കെ ഞാൻ വാശിയോടെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മമ്മി കാരണമല്ലേ. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും എന്നെ നോക്കി ഒരു സങ്കട ചിരിയോടെ ഡാഡി നിൽക്കുമായിരുന്നു. പാവം ഡാഡി. ഡാഡി ഈ ഡാഡി എന്നും പറഞ്ഞ് ഇനി എൻ്റെ സ്കൂളിൽ വന്നു പോകരുതെന്ന് എത്ര വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നറിയോ? ഇവൻ കരഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇത് പറയുന്നത്. നിനക്ക് എത്ര ഡാഡിമാരുണ്ടെന്ന് കിരൺ ചോദിച്ചപ്പോൾ ഞാൻ അവൻ്റെ മൂക്ക് ഇടിച്ചത് പോലും ഡാഡിയോടുള്ള വെറുപ്പ് കൊണ്ടായിരുന്നു. സ്നേഹിക്കാൻ മാത്രമേ എൻ്റെ ഡാഡിക്ക് അറിയാവുള്ളൂ എന്ന് എൻ്റെ അനിയത്തി വരെ മനസ്സിലാക്കിയിട്ടും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ ഡാഡിയോട് ചെയ്ത തെറ്റിൻ്റെ ശിക്ഷയാ ഈ മുറിവ് പോലും, എൻ്റെ നെറ്റിയിലെ ഈ മുറിവ് പോലും. രചന പതുക്കെ മുറിവിലൊന്ന് തൊട്ടിയിട്ട് തൊട്ടിട്ട് വേദനിക്കുന്നില്ലേ മോനെ എന്നിങ്ങനെ ചോദിച്ചു. കണ്ണൊക്കെ തുടയ്ക്കുകയാണ് കണ്ണാടി എടുത്തിട്ട്. എനിക്കൊട്ടും വേദന തോന്നുന്നില്ല. എൻ്റെ ഡാഡിയുടെ മനസ്സ് വേദനിപ്പിച്ചതിന് ഇനി ഇതുപോലെയുള്ള ശിക്ഷ ഞാൻ അനുഭവിക്കണം, അനുഭവിക്കും ഞാൻ. എൻ്റെ ഡാഡിയിൽ മമ്മി കണ്ട കുറ്റം എന്താ മമ്മി? ഏ മറുപടി ഇല്ലാട്ടോ രചന. മമ്മിയിൽ നിന്ന് തന്നെ എനിക്കത് കേൾക്കണം. എൻ്റെ ഡാഡിയിൽ മമ്മി കണ്ട കുറ്റം എന്താ? വലിയ മനസ്സുള്ള എൻ്റെ ഡാഡിയേക്കാൾ അങ്കിൾ എങ്ങനെയാണ് നല്ലവനായിട്ട് തോന്നിയത്? മോനെ, നീ ഇനി എന്നോടൊന്നും പറയരുത്, മമ്മിക്കത് താങ്ങാൻ പറ്റില്ല. മമ്മി ഡാഡിയെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ അങ്കിളുടെ ശകാരവും പരിഹാസവും കേട്ട് എനിക്കിവിടെ കിടക്കേണ്ടി വരില്ലായിരുന്നു. എനിക്കും ചിപ്പിക്കുമൊക്കെ ഒരുമിച്ച് ഒരു വീട്ടിലെ എല്ലാവരുടെയും കൂടെ സന്തോഷത്തോടെ കഴിയായിരുന്നു. എന്ത് സ്നേഹമാണെന്നറിയാവോ അച്ചച്ചനും അച്ചമ്മയ്ക്കുമൊക്കെ എന്നോട്. ഞാൻ അവിടെ ചെന്നപ്പോൾ ഇത് നിൻ്റെ വീടാ, നിൻ്റെ വീടാന്ന് അച്ചമ്മ എന്നോട് പറഞ്ഞത്. സ്നേഹിക്കാൻ ഒരുപാട് പേരുള്ളപ്പോൾ നമുക്ക് ആരുമല്ലാത്ത ഒരാളുടെ വീട്ടിൽ അയാൾ പറയുന്നത് കേട്ട് കിടക്കണം. എനിക്ക് വയ്യ മമ്മി. അപ്പോഴേക്ക് രചന പറഞ്ഞു, ഞാൻ ഇനി നിന്നെ തടയുന്നില്ല മോനെ, നിനക്ക് പോകാം. നിനക്ക് കിട്ടുന്ന ഒരു ഭാഗ്യവും നീ വേണ്ടാന്ന് വെക്കണ്ട. നിന്നെ ഞാൻ തടയുന്നില്ല. നിന്നെ എൻ്റെ കൂടെ ഇനിയും പിടിച്ചു നിർത്തിയാൽ ഞാൻ നിന്നോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും അത് എന്നൊക്കെ രചന ഇങ്ങനെ പറയാണ്. നീ നിൻ്റെ ഡാഡിയുടെ അടുത്തേക്ക് പൊക്കോ, നിൻ്റെ ഡാഡിയുടെ അടുത്തേക്ക്. ആദ്യം അന്തം വിട്ടിങ്ങനെ നോക്കുക. ഡാഡി മാത്രമല്ല, നിനക്കവിടെ ഒരു അമ്മയും കൂടെ ഉണ്ട്. അപ്പം മനസ്സിലായി ഈ രചന പറഞ്ഞതിന് എന്തൊക്കെയാന്ന്. എനിക്ക് പോണെങ്കിൽ അതിന് മമ്മിയുടെ അനുവാദമൊന്നും വേണ്ട. മമ്മി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പോവില്ല എന്ന് മമ്മിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയല്ലേ മമ്മി എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. മമ്മി ഡാഡിയോട് ചെയ്തതുപോലെ ഞാൻ മമ്മിയോട് ചെയ്യാൻ പാടില്ല. ഞാൻ അങ്ങനെ അങ്ങനെ ചെയ്താൽ ഞാൻ മമ്മിയുടെ മോൻ മാത്രമായി പോവും. ഞാനേ മമ്മിയുടെ മാത്രം മോനാവുമ്പോഴാ കൂടെയുള്ളവരെ ഉപേക്ഷിച്ചിട്ട് പോകാനുള്ള മനസ്സുണ്ടാവുന്നത്. ഇതൊക്കെ കേട്ടിട്ട് അറപ്പാകുന്നില്ല എന്തോ ഈ പെണ്ണുമ്പിള്ളയ്ക്ക്. എനിക്ക് ഡാഡിയുടെ മോന്ന് കേൾക്കാനാ ഇഷ്ടം. എൻ്റെ ഡാഡിയുടെ മോൻ, എൻ്റെ ഡാഡി ഒരിക്കലും കൂടെയുള്ളവരെ ഉപേക്ഷിച്ച് കളയില്ല. ഡാഡി വെറുക്കുന്നവരെ പോലും ഡാഡി സ്നേഹിക്കുകയുള്ളൂ. ഓ, ഇതൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, തൊലി ഉരിഞ്ഞു പോകുന്നുണ്ട് നമ്മുടെ രചനയ്ക്ക്. ഏത് ആപത്ത് വിളിച്ചാലും ഡാഡി ഓടി വരുന്നത് അതുകൊണ്ടാണ്. ഡാഡിയുടെ മോൻ ഈ മമ്മിയുടെ കൂടെ തന്നെ നിൽക്കണം. നീ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ എന്നാടാ പഠിച്ചത് എന്ന് രചന ചോദിക്കുക. മമ്മിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മമ്മി എന്നെ കൊച്ചു കുട്ടിയായിട്ട് കാണുന്നതിൻ്റെ കുഴപ്പമാണ്. ഇവിടെ നടക്കുന്നതൊന്നും എനിക്ക് മനസ്സിലാവില്ലെന്നാണോ മമ്മി കരുതിയത് കരുതിയത്? എനിക്കെല്ലാം മനസ്സിലാകും മമ്മി എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യ കോളേ സ്കൂളിലേക്ക് പോകാനായിട്ട് റെഡിയായി ബാഗ് എടുത്തുകൊണ്ട് ഇറങ്ങാൻ തുടങ്ങുക. മോനെ നിൽക്ക്, ഈ മുറിവും വെച്ചോണ്ടാണോ നീ സ്കൂളിൽ പോകാനായിട്ട് പോകുന്നത്? മമ്മി ബാൻഡേജ് ഒട്ടിച്ചു തരാം, നീ അവിടെ ഇരിക്ക്.
അങ്ങനെ ബാൻഡേജൊക്കെ ഒട്ടിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ആകാശ് റൂമിലാ, നീ വാ, നീ കുറച്ചല്ലേ കഴിച്ചുള്ളൂ, കഴിച്ചിട്ട് പോകാം. വേണ്ട മമ്മി, വയറ് നിറഞ്ഞു, ഇനി കഴിക്കാനുള്ള സ്ഥലമൊന്നും വയറ്റിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൊക്കെ തുടച്ച് ആ കണ്ണാടി എടുത്ത് വെച്ച് പോവാണ്. ശരിക്കും ഈ പ്രായത്തിലുള്ളൊരു കുട്ടി ഇത്രയധികം സങ്കടപ്പെടുകയും വ്യാകുല വ്യാകുലപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഈ കൊച്ചിനെ ഏത് രീതിയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഈ രചന തിരിച്ചറിയുന്നില്ല. നീ ലഞ്ച് ബോക്സ് എടുത്തില്ലല്ലോ മോനേന്ന് ഈ ആദ്യം ഇങ്ങനെ ആദ്യയോട് രചന പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ട മമ്മിയെന്നും പറഞ്ഞ് അവനങ്ങ് പോയി കേട്ടോ. രചനയാണെങ്കിൽ ഇപ്പോൾ പെട്ട് നിൽക്കുന്നൊരവസ്ഥയാണേ. ആകാശ് ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ രചന വന്നിട്ട് ആകാശ് എൻ്റെ മോനോട് ഒട്ടും ചെയ്തത് ശരിയായില്ല, ഇന്നലെ രാത്രി അവനൊന്നും കഴിച്ചില്ല, രാവിലെ കഴിക്കാൻ വന്നിരുന്നപ്പോൾ ആകാശ് എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്, മുറിവേറ്റ അവൻ സ്കൂളിലേക്ക് പോയത്, അവനോട് ഞാൻ കഴിക്കണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. ഇതിനേക്കാൾ ഭേദം അത് തന്നെയായിരുന്നു. അവനിരുന്ന് കഴിക്കുന്നത് കണ്ടപ്പോൾ ആകാശിന് ഇഷ്ടമായില്ല. ആകാശ് കഴിക്കാൻ വരുമ്പോൾ അവൻ വരാൻ പാടില്ല എന്ന് എന്നോടൊന്ന് പറഞ്ഞാൽ പോരെ, ഞാൻ ആ സമയത്ത് അവനെ വിളിക്കാതിരിക്കാം. അയ്യോ, നിന്റെ മോനെ സ്വന്തം മോനെ പോലെ നോക്കി എന്നോട് തന്നെ ഇത് പറയണം. നിന്റെ മകൻ്റെ പോക്കെ അത്ര ശരിയായ രീതിയിലല്ല. അവനെ നീ നിന്റെ കൂടെ നിർത്താനല്ല നോക്കുന്നത്, മഹേഷിനോട് അടുപ്പിക്കാനാ നിന്റെ ശ്രമം. അവനെ മഹേഷിനോട് അടുപ്പിച്ച് ഞാൻ എന്ത് നേടാനാന്നും നിങ്ങൾ പറ. എടി, നിന്റെ മനസ്സിൻ്റെ ചാട്ടമൊക്കെ എനിക്കറിയാം, പക്ഷെ നീ വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ രചന പറഞ്ഞു, മഹേഷുമായിട്ട് പഴയ ബന്ധം സ്ഥാപിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് പോലുമില്ല. മഹേഷിന് ഇന്നൊരു ഭാര്യയുണ്ട്, അത് മറന്നിട്ട് ആകാശ് സംസാരിക്കുന്നത് എന്നെ ടോർച്ചർ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. മഹേഷിന് ഭാര്യ ഉണ്ടെങ്കിലും മക്കളില്ലല്ലോ. മക്കൾക്ക് മമ്മിയാകാൻ നീ തന്നെ വേണ്ടേ? ഏ അത് വേണ്ടേ? നിന്റെ ഒരു മകളെ ഇഷിത മകളാക്കി വെച്ചിരിക്കുന്നതും മകനെ കൂടി നിന്നെ കൂടി നിന്നിൽ നിന്ന് അക അടർത്തിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്നതും അവളുടെ നിലനിൽപ്പിന് വേണ്ടിയല്ലേ? നിനക്കത് നന്നായിട്ട് അറിയുകയും ചെയ്യാം. നിന്റെ ഇപ്പോഴത്തെ കളിയും അത് ലക്ഷ്യമാക്കിയിട്ടല്ലേ? എന്ത് പറഞ്ഞാലും ആകാശിനൊരു കാരണങ്ങൾ കണ്ടെത്താൻ കഴിയും. ആദ്യം എൻ്റെ കൂടെ നിർത്താനാണ് ഞാൻ ശ്രമിക്കുന്നത്. ആകാശിൻ്റെ പെരുമാറ്റം അവനെ മഹേഷിലേക്ക് അടുപ്പിക്കുന്നത് എന്നൊന്ന് ചിന്തിക്ക്. ഒരു കുട്ടി ആഹാരം കഴിക്കുമ്പോൾ ഒരു ടേബിളിൽ വീഴുന്നത് മഹാ അപരാധമൊന്നുമല്ല. അതെ, എനിക്ക് അപരാധമാണ്. ടേബിൾ മാനേഴ്സ് എന്താണ് എന്ന് കുട്ടി തീർച്ച തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അവനെ ആരോടോ പ്രതികാരം ചെയ്യുന്നത് പോലെ ഭക്ഷണം കഴിച്ചത്. ഭക്ഷണം വാരി വലിച്ചിട്ടതിന് ചോദ്യം ചെയ്യുന്നതിനാ അവനെ മുന്നറിയിപ്പ് തന്നത്. അതെ, ഒരു തവണയല്ല രണ്ട് തവണയാ ആകാശ് അവൻ്റെ ഡാഡിയെ തരം താഴ്ത്തി പറഞ്ഞത്. ഏ അവൻ്റെ ഡാഡി, അവൻ്റെ ഡാഡി, അവൻ്റെ ഡാഡി. അവൻ ഇത്ര കേമനായിരുന്ന പിന്നെ എന്തിനാടി ആകാശിൻ്റെ ആകാശിൻ്റെ തണലിൽ ഇവൻ ജീവിക്കുന്നത്? എല്ലാം തികഞ്ഞ അവൻ്റെ ഡാഡിയുടെ കൂടെ പോയായിരുന്നു പോരായിരുന്നോ? എൻ്റെ ആശ്രയത്തിൽ ജീവിക്കുമ്പോഴേ ഞാൻ പറയുന്നത് കേട്ട് ജീവിക്കണം. അതെ, അവനെ മഹേഷിലേക്ക് അടുപ്പിച്ചത് ശരിക്കും ഞാനോ അതോ നീയോ? പറയടി. ഹാ, എനിക്കറിയാം മഹേഷിനോടുള്ള നിന്റെ മനോഭാവം മാറുന്നത് വരെ അവന് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അങ്കിളായിരുന്നു അവൻ്റെ ഹീറോ. എന്താ അങ്ങനെ കരുതാൻ കാരണം? നീ മഹേഷിനെ നിന്റെ പ്രതിയോഗിയായി കണ്ടതുകൊണ്ട്. മമ്മി ഒരാളെ എങ്ങനെ കാണുന്നതോ ആ കണ്ണുകൊണ്ടേ അവനും കാണുകയുള്ളൂ. അത് മാത്രമല്ല, പലതും അവൻ കാണുന്നുണ്ട് എന്ന് പറയാണ്. അവന് വേണ്ടത് ഒരു ആശ്രയമാണ്. ആകാശിന് ഭക്ഷണവും താമസവും ഒക്കെ ആയിട്ട് മാത്രം തോന്നും. അവൻ അതല്ല വേണ്ടത്. അത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ആയി എന്ന് ആകാശ് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയാ. അവൻ്റെ ഫ്രണ്ട്സ് നിനക്ക് എത്ര ഡാഡിമാരുണ്ടെന്ന് മുഖത്ത് നോക്കി ചോദിക്കാൻ തുടങ്ങിയത് മറന്നായിരുന്നോ നീ? നിങ്ങൾ ഒരാൺകുട്ടിക്കത് സഹിക്കാൻ പറ്റുന്നതിന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അവിടെ മുതൽ അവനിലൊരു മാറ്റം വന്ന് തുടങ്ങിയതാണ്. അവൻ വന്ന് ആകാശിനോട് പറഞ്ഞത് ആകാശിന് അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുമോ? അങ്കിൾ എൻ്റെ മമ്മിയെ വിവാഹം കഴിക്കാൻ ഒരു മകന് പറയേണ്ടി വരുന്ന അവസ്ഥ ഓർത്ത് നോക്ക്. ഞാനാണോ നിൻ്റെ മകന് അങ്ങനെ ഒരു വിധി സമ്മാനിച്ചത്? ഞാനാണോ? ഏ ആണോന്ന്? അതിന് കാരണക്കാരി ഞാൻ തന്നെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. മക്കൾ വളർന്നു വരുന്ന കാര്യം ഞാൻ അറിയാതെ പോയി. ഞാൻ അറിയണമായിരുന്നു. ആകാശിനെ ഞാൻ വിശ്വസിച്ചു പോയി. അത് എൻ്റെ തെറ്റ് തന്നെയാണ്. എൻ്റെ മകനും ആകാശിനെ വിശ്വാസമായിരുന്നു. നീ എൻ്റെ തലയിൽ ചാരാ വരുന്നത് എന്താന്നൊക്കെ എനിക്ക് മനസ്സിലായി. നിൻ്റെ മകന് ആവശ്യപ്പെടുന്നത് പോലെ ഞാൻ നിന്നെ വിവാഹം കഴിക്കേണ്ടതായിരുന്നു. അപ്പം അവൻ ഒരു ഡാഡി മാത്രമാകുന്നു അവൻ ബാലിശമായിട്ട് ചിന്തിക്കുന്നു. ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയാൽ നീ എൻ്റെ ഭാര്യയാകുന്ന ഞാൻ സമ്മതിക്കാം. പക്ഷേ നിന്റെ മോൻ എങ്ങനെയാടി എൻ്റെ മോനാവുന്നത്? നിനക്ക് മഹേഷിലുണ്ടായ മോൻ എൻ്റെ മോനാകുമോ? അവൻ്റെ തന്ത മഹേഷ് തന്നെയാടി. ഡാഡി വേഷം കെട്ടി നടക്കാനേ ഈ ആകാശ് മേനോന് കിട്ടത്തില്ല. ഹാ, പിന്നെ നീ പറഞ്ഞല്ലോ ആശ്രയത്തിൻ്റെ കാര്യം. അത് കൊടുക്കേണ്ട കാര്യമേ നിന്റെ മകൻ്റെ കാര്യത്തിൽ എനിക്കുള്ളൂ ആശ്രയം. മനസ്സിലായല്ലോ? അത് ഞാൻ ഒരിക്കലും നിഷേധിക്കില്ല. അത് കൊടുക്കാം. അത് ഞാൻ നിനക്ക് തന്ന വാക്കാ. ആദ്യം നീ മഹേഷിലുള്ള പ്രതീക്ഷ അവസാനിപ്പിക്കുക. അവനെ തകർത്തെറിയാൻ കൈപിടിച്ചവരാണ് നമ്മളെന്ന ചിന്ത മനസ്സിലേക്ക് തിരിച്ചു കൊണ്ടുവാ. നിനക്കതിന് കഴിഞ്ഞാൽ നിന്റെ മോനും നിന്റെ കൂടെ ഉണ്ടാകും. മഹേഷിൽ നിന്ന് അവനെ അകറ്റാനുള്ള അവസരങ്ങൾ നമുക്ക് വീട് കിട്ടും. അതല്ലാതെ മോനെ വെച്ച് പാലം പണിയാൻ നീ ശ്രമിച്ചാ ആകാശ് മേനോൻ ആ പാലം അങ്ങോട്ട് പൊളിക്കൂടി. ഈ പാലം പൊളിക്കും. എനിക്ക് അങ്ങനെ ഒരു വിഡ്ഢിയാകാൻ പറ്റില്ല. നിന്നെ രക്ഷിക്കാൻ ആരും വരത്തുമില്ല, കേട്ടല്ലോ? എൻ്റെയും നിൻ്റെയും നമ്പർ വൺ ശത്രു മഹേഷ് ചന്ദ്രനായിരിക്കണം. ഒരു കാലത്തും ഒരു കാലത്തും അവൻ നിന്നെ കയ്യേക്കില്ല എന്ന കാര്യം നീ മനസ്സിലാക്കുക. അവനെ പൂട്ടിയ താക്കോല് സൂക്ഷിക്കുന്നൊരു പെണ്ണുണ്ട്, ഇഷിത. മഹേഷിനും ഇഷിതയ്ക്കും കുട്ടികളില്ലാത്ത നിലയ്ക്ക് ആഞ്ഞു പിടിച്ചാൽ അവൾ ഒഴിഞ്ഞു പോകുന്നൊരു തോന്നൽ നിന്റെ മനസ്സിലുണ്ടെങ്കിലേ അത് വേരോടെ അങ്ങ് പിഴുതെറിഞ്ഞ് കളഞ്ഞേരെ. പോകാൻ വന്നവളല്ല ഇഷിത, ജീവിക്കാൻ വന്നവളാണ്. മഹേഷ് മാത്രമല്ല, ആ കുടുംബവും ഇഷിതയുടെ കൺട്രോളിൽ തന്നെയാണ്. ഒന്നിലും ഭയന്ന് പിന്മാറുന്ന പെണ്ണും അല്ല ഇഷിത, കേട്ടല്ലോ? അനുഭവം കൊണ്ട് എനിക്കത് നന്നായിട്ട് മനസ്സിലായതാണ്. പക്ഷെ നീ വെറും ഒരു പെണ്ണായിട്ട് മാത്രം അവളെ കാണുന്നത്. മോനെ കൂടെ നിർത്തി മഹേഷിനെതിരെ മുന്നോട്ട് പോകാനുള്ള ബുദ്ധി കാണിക്കടി, ഇല്ലെങ്കിൽ നീ ഇരുട്ടത്തായി പോകും. അപ്പ കൈ പിടിക്കാനായിട്ട് ആകാശ് മേനോൻ ഉണ്ടാവില്ല, കേട്ടല്ലോ? രചന ഇടിവെട്ടേറ്റതുപോലെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് മഹേഷ് റെഡിയായിട്ട് ഇറങ്ങി. അപ്പോഴേക്കും ഇഷിത നമ്മുടെ മഹേഷിൻ്റെ അച്ഛൻ അച്ഛൻ പുള്ളിക്കാരൻ, ഓ രാമൻ, പേര് മറന്നുപോയിനെ, പുള്ളിക്കാരൻ രാമനാഥൻ ഇരുന്ന് പത്രം വായിക്കുകയാണ്. മഹേഷ് ചോദിച്ചു, ഇഷിതയും ചിപ്പിമോളും ഇതുവരെ റെഡിയായി ഇറങ്ങിയില്ലേ? അല്ല, നിന്റെ കാറ് വർക്ക്ഷോപ്പിലല്ലേ, ഇഷിത ഇപ്പോൾ വരും. അല്ല, കാർ എന്തിനാ ഇപ്പോൾ വർക്ക്ഷോപ്പിൽ കൊടുത്തത്? സർവീസ് ചെയ്യാനാണെങ്കിൽ ഒരു ദിവസം പോരെ, ഇതിപ്പോൾ വരാനും പോകാനും ഇഷിതയെ ആശ്രയിക്കേണ്ട അവസ്ഥയാണല്ലോ എന്ന് സ്വപ്നവല്ലി. വലിയ പണി വല്ലതും ഉണ്ടെങ്കിൽ ആ വണ്ടി കൊടുത്തിട്ട് ഒരെണ്ണം വാങ്ങ്. അമ്മേ, എൻ്റെ വണ്ടിക്ക് അങ്ങനെ വലിയ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല, ടൂറ് പോണ്ടേ, അതുകൊണ്ട് മൊത്തത്തിലൊന്ന് നോക്കി വേണ്ടതൊക്കെ ചെയ്യാൻ പറഞ്ഞതാ. ആ അത് നല്ലതാ, കുറച്ച് ദിവസത്തെ ബുദ്ധിമുട്ടല്ലേ ഉള്ളൂ, വണ്ടി നല്ല കണ്ടീഷനും ആയിരിക്കുമല്ലോ. ആ ലോങ് ട്രിപ്പ് പോകുന്ന വണ്ടിയല്ലേ. അപ്പോഴേക്കും ഇഷിതയും ചിപ്പിയും കൂടെ വന്നു. വീ വീണ്ടും ടൂറിന് പോകുന്ന വിവരമൊക്കെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. പെട്ടെന്ന് ഇഷിതയുടെ മുഖം അങ്ങ് മങ്ങിയേ. ഒരു കാരണവശാലും അവസാന നിമിഷം വീണ്ടും യാത്ര മാറ്റി വെക്കരുത്. മോൾ ഇന്ന് തന്നെ ലീവിന് വേണ്ടതൊക്കെ ചെയ്യണം. ഇനിയും യാത്ര മുടങ്ങിയാൽ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ പരിഹാസ കഥാപാത്രങ്ങളാകും. എനിക്ക് നോപ്പിയുള്ള ദിവസമല്ല, മഹേഷിനെ മോളെയും കൊണ്ടുവിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ ലീവ് എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, ലീവ് കിട്ടാനായിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്താ ഒരു പക്ഷേ എന്ന് സ്വപ്നവല്ലി ചോദിക്കുകയാണ്. ഒരു കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റ് ഞാൻ ഏറ്റിട്ടുണ്ട്, ഒരു ഡോക്ടറുടെ പേരക്കുട്ടിയാണ്. അവരുടെ ആ കുട്ടിയുടെ അവസ്ഥ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പം നമ്മൾ ടൂറ് പോവില്ലേ അമ്മേ? ഞാൻ എല്ലാവരോടും പറഞ്ഞു പോയല്ലോ അമ്മേ എന്ന് ചിപ്പിമോൾ ഇങ്ങനെ പറയാണ്. ആ ഇതൊടുവിൽ ഇങ്ങനെ വരുള്ളെന്ന് എനിക്കറിയാം എന്ന് സ്വപ്നവല്ലി. ആളുകളെ കൊണ്ട് ചിരിപ്പിച്ചടങ്ങുമെന്നുള്ളോ ഉണ്ടോ നിങ്ങൾക്ക്? അപ്പോഴേക്ക് നീ ഒന്ന് ഒച്ച വെക്കല്ലേ സ്വപ്നം എന്ന് രാമനാഥൻ. എന്താ മോളെ അതിൻ്റെ പ്രശ്നം? ഏ എന്താ പ്രശ്നം? അപ്പോൾ മഹേഷ് പറഞ്ഞു, ഡോക്ടർ ദേവിക എന്ന് പറയുന്ന ആളുടെ കൊച്ചുമോളാണ് ആ കുട്ടി. ഒരു അഞ്ചോ ആറോ വയസ്സ് പ്രായം കാണും. അവരാ കൊച്ചിനെ കാണിക്കാത്ത ഡോക്ടർമാരില്ല. സർജറി തന്നെ വേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നത്. എൻ്റെ ഊഹം ശരിയല്ലേ എന്ന് ഇഷിതയോട് ചോദിച്ചപ്പം അതെ, നമ്മൾ ടൂറ് പോയിട്ട് തിരിച്ചു വരുന്നവരെ കുട്ടിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാനും പറ്റില്ല. എന്നാ ടൂർ പോകുന്നില്ല എന്നങ്ങ് തീരുമാനിക്കുക എന്ന് സ്വപ്നവല്ലി കളിയാക്കി പറയുകയാണ്. ഇനി ഈ വിഷയം ഈ വീട്ടിലാരും അവതരിപ്പിക്കാതിരുന്നാൽ മതി. അലക്കൊഴിഞ്ഞിട്ട് കാശിക്കാ പോകാന്ന് പറഞ്ഞ പോലെയുണ്ട്. അലക്കൊഴിയത്തുമില്ല കാശിക്ക് പോകത്തുമില്ലാത്ത അവസ്ഥയാണ്. ആ അമ്മയുടെ ഉപമ കൊള്ളാം എന്ന് മഹേഷ്. സ്വപ്നം, ഒരു ഡോക്ടറുടെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ്. സ്വകാര്യ ജീവിതത്തിന് വലിയ പ്രാധാന്യമൊന്നും ഇല്ലെന്നേ. മോള് നാളെ ആ കുട്ടിയൊന്ന് നോക്ക്, എന്നിട്ട് ഉചിതമായൊരു തീരുമാനമെടുക്ക്. ആ അച്ഛൻ പറഞ്ഞത് ശരി, നാളെ ഉചിതമായൊരു തീരുമാനമെടുക്കാം. എന്ന് ഇറങ്ങട്ടെ. സമയം കിട്ടുമ്പോൾ വിനോദിനെ പോയൊന്ന് കാണണം കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ അവനെ സ്വപ്നം കണ്ടായിരുന്നു. ആ അനുവാദം കിട്ടുന്ന മുറയ്ക്ക് ഞാൻ അവനെ പോയി കാണുന്നുണ്ട്, അതിവിടെ വന്ന് പറയുന്നില്ലെന്നേ ഉള്ളൂ എന്ന് മഹേഷ്. ചില സാധ്യതകളൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അവനെ വൈകാതെ ഞാൻ അമ്മയുടെ മുന്നിൽ കൊണ്ടുവരുന്നേ.
അപ്പോഴേക്ക് ഇഷിത പറഞ്ഞു, പോ മോളെ, ആ അച്ചച്ച ടാറ്റ, അച്ഛമ്മേ ടാറ്റ എന്ന് പറഞ്ഞുകൊണ്ട് ടാറ്റയൊക്കെ കൊടുത്ത് പോവുക. സ്വപ്നവല്ലി രാമനാഥനോട് പറഞ്ഞു, ഈ ടൂറും നടക്കുമെന്ന പ്രതീക്ഷയൊന്നും എനിക്കില്ല. അതെന്താ സ്വപ്നം അങ്ങനെ ഒരു മുൻവിധി എഴുതാൻ? ഒരു കുട്ടിയുടെ പ്രശ്നം വന്നതാണോ? തടസ്സങ്ങളായിട്ട് ഓരോന്ന് വരും. ഈ ഫ്ലാറ്റിലെ എന്തോ പ്രശ്നങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇത് നടക്കാതിരിക്കുമോ? വിനോദ് വിവാഹത്തലേന്ന് രാത്രി കള്ളക്കേസിൽപ്പെട്ട് ജയിലിലായി. മനസമാധാനമായിട്ട് നമ്മൾ എന്തെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? രാമനൊന്ന് ഓർത്ത് നോക്ക്. ഇവർ യാത്ര പോകാനായിട്ട് ഇരുന്നതിൻ്റെ തലേന്ന് ചിപ്പി മോളെ എടുത്തടിച്ചതുപോലെ വീണു. യാത്രയും മുടങ്ങി. ഓ, ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയാൽ ഓരോന്ന് കണ്ടുപിടിക്കാനേ സമയം കാണുള്ളൂ. സ്വപ്നം കാട് കയറി ചിന്തിക്കല്ലേ. മഹേഷ് വിചാരിച്ച ഒരു വീട് വാങ്ങിച്ച് അങ്ങോട്ട് മാറാൻ ഒരു പ്രയാസവും ഇല്ല. ഒരു മാറ്റം വേണമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അത് സാക്ഷാൽ പളനിയാണ്ടവൻ എൻ്റെ മനസ്സ് തോന്നിപ്പിച്ചതാണെന്നാണ് തോന്നുന്നത്. ഇപ്പം അങ്ങനെയുള്ള ചിന്തയൊന്നും വേണ്ട, ആ രാമന് തന്നെ ആ ചിന്ത വന്നോളും എന്ന് പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി അങ്ങ് പോവുകയാണ്. രാമനാഥനും ഇവള് പറയുന്നതിൽ കാര്യമുണ്ടോ എന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നാളത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ രചനയും സുമിതയും ഇഷിതയുടെയും മഹേഷിൻ്റെയും ബന്ധം തകർക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. എന്തായാലും നമ്മുടെ സുമിത എന്തൊക്കെയോ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. നീ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറയാനായിട്ട് രചന പറഞ്ഞപ്പോൾ വെയിറ്റ് ആൻഡ് സീ എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. എന്തായാലും ഇഷിതയും മഹേഷും കൂടിയിട്ട് വണ്ടിയിൽ പോവുകയാണ്. എന്ത് സമയമാണ് നമ്മൾ വേസ്റ്റാക്കി കളഞ്ഞത് എന്ന് ഇഷിതയോട് മഹേഷ് ചോദിച്ചപ്പോൾ ഇഷിത പറഞ്ഞു, ഒരു സെക്കൻഡ് പോലും നമ്മൾ വേസ്റ്റാക്കി കളഞ്ഞിട്ടില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.